പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kilimanjaro സമ്മിറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് തിരിച്ച് ടെൻറ്റിൽ വന്നു. പക്ഷേ നമ്മൾ ഇന്നിവിടെ ബേസ് ക്യാമ്പ് ആയതുകൊണ്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ താഴെ വേറൊരു ക്യാമ്പുണ്ട്, 2 മണിക്കൂറെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ക്യാമ്പിലായിരിക്കും ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പം ആകെപ്പാടെ ടയേർഡെന്ന് പറഞ്ഞാൽ ഫുൾ ടയേർഡാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ ടയേർഡാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാണ്. എൻ്റെ ചെറിയ ബാഗൊക്കെ പാക്ക് ചെയ്തു, ട്രെക്കിംഗ് ബോൾ എടുത്ത് വെച്ചു, വലിയ ബാഗും സ്ലീപ്പിംഗ് ബാഗും ആൾ എൻ്റെ പോർട്ടർ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അവിടോട്ടുള്ള, ഇത് ഇപ്പോൾ വന്ന വഴിയല്ല, വേറൊരു വഴിയാണ്, വേറൊരു ക്യാമ്പുമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടു പോകാം കേട്ടോ. അപ്പം മറ്റേ വീഡിയോ എല്ലാം എല്ലാവരും കാണാൻ മറക്കരുത്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചിറങ്ങി എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പറ്റത്തില്ല, ഒരിക്കലും നടക്കുന്ന കാര്യമേ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് പറയാം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. ഇന്നിപ്പം ഉറക്കം വന്നിട്ട് നിൽക്കാൻ വയ്യ, കാരണം ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്ന് ഇത്രയും നേരം ട്രെക്കിംഗ് ആയിരുന്നു, അതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. ഇതിലേ കൂടെ ആയിരുന്നു പോയിരുന്നത്, ഇപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് അറിഞ്ഞത് ഇതിലേ പോയെന്നുള്ളത്, ഇത് പോട്ടർ.
Sasa mwenyewe yuko wapi? Ile ndio hapa haja kuingia hapa.
അപ്പം ഇനി അങ്ങോട്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുപോകാമേ. ഇത് കണ്ടോ, ഇത് ടൂറിസ്റ്റുകാർക്കുള്ള ടോയ്ലറ്റാണിത് ഈ കാണുന്നത്. ടൂറിസ്റ്റുകാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റാണ്. വേറെ രണ്ട് പബ്ലിക് ടോയ്ലറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നല്ലോ. അപ്പം പോകുന്ന വഴിയാണിത്. ക്യാമ്പിലുള്ള ഹെലിപാഡ് ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വന്നപ്പോൾ കാണിച്ചിരുന്നു, അടുത്തോട്ട് വരാൻ പറ്റിയില്ലായിരുന്നു. ഇതിലെയാണ് നമ്മൾ സബ്മിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി പോകുന്നത്, ഈ വഴിയാണ്. നമ്മൾ പക്ഷേ വരുന്നത് ബേസ് ക്യാമ്പിലേക്ക് വരുന്നത് വേറൊരു വഴിയാണ്. അത് അങ്ങ് ആ ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്, അങ്ങനെ പോകണം ആ വഴി കൂടെ. നമ്മളപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് അത് കണ്ടത്, ആ ഭാഗത്ത് എവിടെയോ നിന്നുകൊണ്ടാണ് കണ്ടത്. ഇതാണ് ഹെലിപാഡ്. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ മൊത്തം കോട കയറി, ഒന്നും കാണുന്നില്ല, മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു Kilimanjaro ട്രെക്കിങ്ങിൻ്റെ. ഇന്ന് ഇവിടുന്ന് പോവാണ്. ഇവിടെയായിരുന്നു മിലേനിയം എന്ന് പറഞ്ഞ ഒരു ക്യാമ്പിലായിരുന്നു ഇന്ന് താമസിച്ചിരുന്നത്. ഇതായിരുന്നു എൻ്റെ ക്യാമ്പ്. ലാസ്റ്റ് ദിവസം ക്യാമ്പിൽ ഇന്നലെയായിരുന്നു രാത്രി ലാസ്റ്റ് ക്യാമ്പ് സ്റ്റേ ഒക്കെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇനി പോവാണ്. ഒരു 5-6 മണിക്കൂർ ട്രെക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇനി അങ്ങ് പോകാൻ പറ്റുള്ളൂ. ഇവിടെ കിച്ചണായിരുന്നു, അവരെല്ലാം പാക്ക് ചെയ്യാണ്. ഇത് മെസ്സായിരുന്നു, അത് എല്ലാം ഓടി എല്ലാം പാക്ക് ചെയ്യാണ്. ഇവിടെ ഫുള്ള് എല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ഭയങ്കര നല്ല രസമായിരുന്നേ. രാത്രിയിലൊക്കെ നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിരുന്നു. അങ്ങോട്ട് നോക്കി നല്ല ഭംഗിയില്ലേ അങ്ങോട്ടെല്ലാം കാണാൻ. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പോട്ടർമാരെല്ലാം റെഡിയായി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണേ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് ദിവസത്തെ ട്രെക്കിങ് ഇന്നൊരു 5-6 മണിക്കൂർ കൊണ്ട് കഴിയും. നമ്മളിനി എന്നിട്ട് ഇന്ന് ഗേറ്റിൻ്റെ അവിടെ എത്തും നമ്മൾ. എന്നിട്ട് അവിടുന്ന് പിന്നെ ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് ഇറങ്ങി തുടങ്ങി, നടന്നു തുടങ്ങി. ദാ ഇതെല്ലാം കണ്ടോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കിച്ചണിലെ സാധനങ്ങളാണ്. എല്ലാം വാഷ് ചെയ്യുവാണ്. ദേ നോക്കി, ദേ ഇവരൊക്കെയായിരുന്നു ഇവിടെ കിച്ചണിലെ ആൾക്കാർ. ഹായ് കേട്ടോ. അപ്പം ദേ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ. അങ്ങനെ kilimanjaro ട്രക്കിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ അങ്ങനെ കഴിഞ്ഞ് ദാ നടന്നുകൊണ്ടിരിക്കുന്നു. 7 ദിവസം കഴിഞ്ഞ് ഇന്ന് 8-ാമത്തെ ദിവസം. ഇന്നത്തെ തീരുവാണ്. ഇന്ന് താഴെ 6 മണിക്കൂറെടുത്ത് ട്രക്ക് ചെയ്ത് ഗേറ്റിൻ്റെ അവിടെ എത്തും. ഗേറ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ വണ്ടി വന്ന് നമ്മളെ ഹോട്ടലിൽ കൊണ്ടാക്കും. നാളെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ ചെറിയൊരു ജലദോഷം പോലെ ഉണ്ട്, പിന്നെ കാറ്റിൻ്റെയൊക്കെയാണ്. നമുക്ക് kilimanjaro ഇപ്പം കാണാം, ഞാൻ കാണിച്ചു തരാമേ. ഓക്കെ, ആ കാണുന്നതാണ് kilimanjaro. കണ്ടോ, അവിടെ ആയിരുന്നു കയറിയിട്ടിറങ്ങി വന്നത്. വണ്ടി പോട്ട് കണ്ട് ഇതാണ് മിലേനിയം എന്ന് പറഞ്ഞ ക്യാമ്പ്. Hi, bye bye. പോകുന്ന വഴിയുണ്ടോ, ഇതെങ്ങനെയുള്ളതാണ്, ഇങ്ങനെ കല്ലുകളാണ്. താഴോട്ട് ഇറക്കമാണ്, നോക്കി നോക്കി നടക്കണം. കഴിഞ്ഞ ദിവസം kilimanjaro സബ്മിറ്റിന് പോയപ്പോൾ 2 സോക്സ്, ഉളൻ സോക്സും വേറൊരു സോക്സും ഒക്കെ ഇട്ടിട്ട് എൻ്റെ വിരൽ ഭയങ്കരമായിട്ട് ജാമായിട്ട് ഭയങ്കര വേദനയാണ്. ഇപ്പം ഇറക്കം ഇറങ്ങുമ്പോഴല്ലോ ഭയങ്കര വേദനയാണ്. എൻ്റെ ഗൈഡാണ് മുന്നിൽ പോകുന്നത്. ദേ സൈഡിലത്തെ ഒരു വ്യൂ ഒക്കെ നോക്കി. ഇപ്പോൾ 7 മണി ഏഴേകാലായതേ ഉള്ളൂ. ഇത് നോക്കി നല്ല രസമില്ലേ. നമ്മൾ താഴോട്ട് ഇറങ്ങുവാണേ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് കണ്ട് ഇങ്ങനെ സ്റ്റെപ്പുകൾ, ചെറിയ ചെറിയ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ കല്ലുകളാണ്. ഇങ്ങനെ സ്റ്റിക്കൊക്കെ പിടിച്ചിട്ട് നടന്നു പോകണം. അതുകൊണ്ടാണ് നമുക്ക് നല്ലോണം വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇന്നലെയാണ് ആക്ച്വലി ഞാൻ ബേസ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിറങ്ങി. പക്ഷേ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ മഞ്ഞ്, ഭയങ്കര മഞ്ഞും സ്നോഫോളും എല്ലാം കൂടെ വന്ന് ഭയങ്കര. ഞാനാണെങ്കിൽ എന്നും എൻ്റെ റെയിൻ ജാക്കറ്റ് എടുത്തിട്ട് ചെറിയ ബാഗിൽ വെക്കുന്നതായിരുന്നു. ഇന്നലെയാണെങ്കിൽ വലിയ ബാഗിലെടുത്ത് വെച്ച് അവർ പോട്ടർമാർ കൊണ്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ് ഇട്ടോണ്ടാണ് നടന്നത്. ഫുള്ള് നനഞ്ഞ് ഭയങ്കര മഞ്ഞ്, ഫ്രണ്ടിൽ പോകുന്ന ആളെ പോലും നമുക്ക് കാണത്തില്ല, അതേപോലെ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാ താഴത്തെ മില്ലേനിയം ക്യാമ്പ് വരെ ഏകദേശം 7:30 മണി കഴിഞ്ഞു. 4:30-ക്ക് അവിടുന്ന് തിരിച്ചിട്ട് വന്നപ്പോഴത്തേക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. മൊബൈലൊന്നും എടുക്കാനേ പറ്റത്തില്ലായിരുന്നു.
മഴ മഞ്ഞ് പെയ്യുന്നു, ഭയങ്കര മഴ പെയ്യുന്ന പോലെ തന്നെ മഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുവ. ഫുള്ള് ഷൂ എല്ലാം മഞ്ഞായി. അകത്ത് കയറത്തില്ല, എന്നാലും ഫുള്ള് മഞ്ഞ് പൊതിഞ്ഞ് ഞാൻ അവിടെ വന്നത്. പിന്നെ ഹെഡ് ടോർച്ച് ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടാണ്. കാട്ടിനകത്തൂടെയല്ലേ വരുന്നത്, ഭയങ്കര ഇരുട്ടാ. അതിനകത്തൂടെ കാട്ടിനകത്തൂടെ ഇറങ്ങിയാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ വന്ന വഴിയുണ്ടോ, ദേ ആ വഴിയായിരുന്നു വന്നത്. എന്നിട്ട് നമ്മുടെ kilimanjaro ആണ് ആ കാണുന്നത്. എല്ലാവരും ട്രെക്കിങ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരെ കാണാം കണ്ടോ. ഞാൻ എൻ്റെ ഗൈഡ് അതുകൊണ്ട് ആ ബാക്കിൽ നിൽക്കുന്നത്. ഞാൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോന്നു. ഇത് നോക്കി, ഇതാണ് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല രസം. രാവിലെ കാണണം, എന്തോ ഭംഗിയാണെന്നറിയോ. മഞ്ഞെല്ലാം കൂടെ ഇങ്ങനെ കിടന്ന് മെത്ത വിരിച്ച പോലെ കിടക്കുന്ന കാണണം. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. കാലിന് ചെറിയ വിരലിന് വേദനയുണ്ട്, അതുകൊണ്ട് സ്പീഡ് നടക്കാൻ പറ്റത്തില്ല. അത് ഇറക്കം കൂടെ ആയതുകൊണ്ട് വിരൽ പോയി ഇങ്ങനെ ഫ്രണ്ടിൽ ഇടിക്കുമ്പോൾ ഷൂവിനകത്ത് അങ്ങ് വേദന, ഷൂവിനകത്ത് പോയി ഇടിക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ വേദനയാണ്. ഇതുണ്ടോ മഞ്ഞ് കിടക്കുന്ന കണ്ടോ, അതുപോലായിരുന്നു ആ വശത്തും. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഭയങ്കര തണുപ്പ്, അതുകൊണ്ട് കാറ്റുമായിരുന്നു, ഭയങ്കര കാറ്റ്. ആ kilimanjaroയുടെ മുകളിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അങ്ങ് താഴെ ഇറങ്ങുന്നവരെ കാണാൻ തോന്നുന്നു. അതിൻ്റെ മുകളിലായിരുന്നു ഞാൻ കയറിയിട്ട് വന്നത് കേട്ടോ. ഉണ്ടോ? Thank you, thank you, thank you so much. എൻ്റെ ഗ്ലൗസ് താഴെ പോയായിരുന്നേ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടേ കൈ ഒന്ന് തണുത്തിട്ട് നമുക്ക് ഗ്ലൗസ് ഊരിയിട്ട് മൊബൈൽ ടച്ച് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് ഈ ഗ്ലൗസ് താഴെ വീണത് ഞാൻ അറിഞ്ഞില്ല. തണുപ്പ് കാരണം കയ്യിൽ നിന്ന് പോയത് അറിഞ്ഞില്ല. അപ്പോൾ ആ നടന്ന് വന്ന ആ ഒരു പോർട്ടർ എന്നെ എടുത്ത് തന്നതിന് ഞാൻ thanks പറഞ്ഞത്. ഇത് ഈ വഴിയുണ്ടോ, നല്ല രസമില്ലേ ഇതിൽ കൂടെ പോകാൻ. ഇപ്പം ചൂടായി. അപ്പം ഞാൻ ക്യാപ്പൊക്കെ ഊരി, പിന്നെ ഫ്ലീസ് ഊരണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തുമ്പോൾ ഊരാന്ന് വെച്ചുകൊണ്ടിരിക്കുവാ. ഇന്നലെ നമ്മൾ ഈ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ച് താമസിച്ച് വന്നു. എല്ലാം ഞാനൊക്കെ അങ്ങ് ടയേർഡായിരുന്നു. പിന്നെ ഇപ്പോൾ ഗൈഡുമായി പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് മക്ക ക്യാമ്പെന്ന് പറഞ്ഞാൽ അവിടെ ആയിരുന്നു നമ്മുടെ ഇന്നലത്തെ ഐറ്റിനറി പ്രകാരം നമ്മൾ സ്റ്റേ ചെയ്യേണ്ടത്. പക്ഷേ അത് പിന്നെയും ഒരു മണിക്കൂറൂടെ നടക്കണം. ഒരു മണിക്കൂറല്ല, 2 മണിക്കൂറൂടെ നടക്കണം. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഒരു മിലേനിയം എന്ന് പറഞ്ഞൊരു ക്യാമ്പുണ്ട്, അവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇന്നലെ അവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എന്തോ ഇന്നിപ്പോൾ ആ 2 മണിക്കൂറും കൂടെ കവർ ചെയ്തെങ്കിലേ നമുക്ക് താഴെ എത്താൻ പറ്റുള്ളൂ. ഒറ്റ ദിവസമേ ഉള്ളൂ താഴെ എത്തണമെങ്കിൽ. അപ്പോൾ ഈ മക്ക ക്യാമ്പ് വരെ നമ്മൾ ഇന്ന് നടക്കണം. കൂടാതെ ഗേറ്റിൻ്റെ അവിടെ വരെ, ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഗേറ്റ് വരെ നടക്കണം. അതാണ് ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല. സ്റ്റെപ്പാണ് ഇങ്ങനെ കേട്ടോ. രണ്ട് സ്റ്റിക്കും പിടിച്ച് നടക്കുന്നത്. ഇപ്പം വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്ക് മൊബൈൽ എടുക്കും, രണ്ട് സ്റ്റിക്കും കൂടെ ഒരു കൈ പിടിക്കും. അങ്ങനെയാണ് ഞാൻ നടന്നു വരുന്നത് കേട്ടോ. എൻ്റെ അവസ്ഥ ഇതാണ്. ഹായ്.
അങ്ങനെ ഇതാ നടന്ന് നടന്ന് ഏഴേകാലായപ്പോൾ നടക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ 8:45 മെക്ക ക്യാമ്പ്. ഇവിടെയായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ലേറ്റായി പോയതുകൊണ്ടായിരുന്നേ ഇന്ന് പണ്ട് ഇത്രയും ദൂരം കൂടെ നമുക്ക് നടക്കേണ്ടി വന്നത്. നല്ലൊരു സ്ഥലം, നല്ല ക്ലൈമറ്റ് എല്ലാം നല്ല രസമുണ്ട്. ഇതാ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓഫീസാണ് ഇത് കാണുന്നത്. എല്ലാ ക്യാമ്പിലും ഉണ്ടല്ലോ ഇങ്ങനെ നമ്മൾ സൈൻ ചെയ്യൊക്കെ വേണം ഓരോ ക്യാമ്പിലെത്തുമ്പം. ഇത് ഇപ്പം എലിവേഷൻ എന്ന് പറഞ്ഞാൽ 3100 മീറ്ററിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇനിയും ഒരു 3-4 മണിക്കൂർ കൂടി ഇനിയും നടക്കണം താഴെ എത്തണമെങ്കിൽ. പോട്ടർമാരൊക്കെയാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ ഇച്ചിരി നേരം 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുത്തു, കുറച്ച് വെള്ളം കുടിക്കുകയും സ്നാക്സ് കഴിക്കുകയൊക്കെ ചെയ്തു. ഇനി ഇതാ ഞാനും എൻ്റെ ഗൈഡും കൂടി ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി. മീൻസ് ഭയങ്കര ചൂടാവുകൊണ്ട് ഉണ്ട് എല്ലാം ഇട്ടിരുന്ന 2-3-4 ലെയർ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയിട്ട് ഇറങ്ങാൻ പോവാണേ.